ക്രൈസ്തവ വിശ്വാസത്തിനു നേരെ ഉയരുന്ന കൊടിയ പീഡനങ്ങൾ നൈജീരിയൻ ക്രൈസ്തവരുടെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടില്ല എന്നതിന്റെ നിരവധി വാർത്തകളാണ് നൈജീരിയയിൽ നിന്നും ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നൈജീരിയൻ ഫുട്ബോൾ താരം റാഷിദത്ത് അജിബേഡിന്റെ ക്രൈസ്തവ സാക്ഷ്യമാണ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. നിർണായകമായ ഫുട്ബോൾ മത്സരത്തിലെ ഗോൾ നേട്ടത്തിൽ യേശുക്രിസ്തുവിന് നന്ദി സമർപ്പിച്ചുള്ള നൈജീരിയൻ വനിതാ താരത്തിന്റെ ചിത്രങ്ങളാണ് നവമാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. മൊറോക്കോയിൽ നടക്കുന്ന വുമൺസ് ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ ബുറൂണ്ടിക്കെതിരെ ഗോളടിച്ചതിനു ശേഷം thank you jesus എന്നെഴുതിയ വാചകമുള്ള ജേഴ്സി കാണികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് റാഷിദത്ത് തന്റെ നേട്ടം കർത്താവിന് മഹത്വം നൽകാനുള്ള അവസരമാക്കി മാറ്റിയത്. മത്സരാനന്തരം ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് താരം ട്വിറ്റർ സന്ദേശം പോസ്റ്റ് ചെയ്തതും തരംഗമാവുകയാണ്. ഈശോയെ നീ മതി എന്ന തിരുവചനം രേഖപ്പെടുത്തിയ ജേഴ്സി ധരിച്ചുകൊണ്ടുള്ള ചിത്രവും ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജൂലൈ പത്തിന് നടന്ന മത്സരത്തിൽ ടീമിന് ലഭിച്ച ഒരു പെനാൽറ്റിയാണ് റാഷിദത്ത് ഗോളാക്കി മാറ്റിയത്. മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് സൂപ്പർ ഫാൽക്കൺസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നൈജീരിയൻ ടീം വിജയം കരസ്ഥമാക്കി. ജൂലൈ പതിനഞ്ചിന് ട്വിറ്ററിൽ പങ്കുവച്ച ഒരു ചിത്രത്തിലൂടെയും താരം യേശുവിനെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ കർത്താവായ യേശു വെളിപ്പെട്ടതും മഹത്വീകരിക്കപ്പെട്ടതും കാണാനുള്ള ഒരു ദൗത്യത്തിൽ എന്ന തലക്കെട്ടോടുകൂടിയ ട്വിറ്ററിൽ യേശുവെ നീ മതി എന്ന ജേഴ്സി ധരിച്ച താരത്തിന്റെ ചിത്രവുമുണ്ട്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്താറാം അധ്യായം പത്താം തിരുവചനം ജേഴ്സിയിൽ എഴുതിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ക്യാമറൂണിനെതിരെയും വിജയം നേടിയതോടെ നൈജീരിയൻ ടീമിന് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫിഫ വനിതാ ലോകകപ്പിൽ യോഗ്യത ലഭിച്ചിരിക്കുകയാണ്.